രാവിലെ അലാറം അടിക്കുന്നത് കേട്ട് പരിമള ഞെട്ടി ഉണർന്നു. കിടക്കയിൽ നിന്നും എഴുന്നേറ്റ് അവൾ ലൈറ്റ് ഇട്ടു. മണി നാലായിട്ടേ ഉള്ളൂ. എതിർവശത്തെ കട്ടിലിൽ കിടന്നിരുന്ന മോഹനും ഉണർന്നു കോട്ടുവായിട്ടു. എന്തിന് ഇത്ര നേരത്തെ ഉണരണം എന്ന് ചോദിക്കുന്ന ഭാവത്തിൽ അവൾ കണ്ണ് തിരുമ്മിക്കൊണ്ട് മോഹനനെ നോക്കി. നേരത്തെ എഴുന്നേറ്റാലേ കക്കൂസിന്റെ ക്യൂവിനു മുമ്പിൽ നിൽക്കാൻ ഒക്കുകയുള്ളൂ. അല്ലെങ്കിൽ വൃത്തികെട്ട കക്കൂസ് ആയിരിക്കും പിന്നീട് കാണുക. അതുകൊണ്ടാണ് പലരും ഇത്ര വേഗത്തിൽ എഴുന്നേൽക്കുന്നത്. അവൾക്ക് അത് ഒരു അദ്ഭുത വാർത്തയായിരുന്നു. മോഹന്റെ കൂടെ അവൾ നടന്നു ബക്കറ്റും തൂക്കി. അവിടേക്ക് പോകുന്ന മനുഷ്യരെ അവൾ ഏതോ അത്ഭുതമനുഷ്യരെ കാണും പോലെ നോക്കിനിന്നു. ഈ മഹാനഗരം ഇത്രയും തിരക്കുള്ള സ്ഥലമാണെന്ന് അവൾ കരുതിയിരുന്നില്ല. വളരെ തിരക്കുള്ള സ്ഥലമാണെന്ന് കേട്ടിരുന്നു. കൂടാതെ മോഹനേട്ടനും കുറെയെല്ലാം പറഞ്ഞു തന്നിരുന്നു. കക്കുസിൽ പോകാൻ കൂടി ഇത്ര വെളുപ്പിനെ ക്യൂ നിൽക്കേണ്ടിവരും എന്ന് ഒന്നും അവൾ കരുതിയിരുന്നില്ല. ഇനിയും ഈ മഹാനഗരത്തിന്റെ യഥാർത്ഥ രൂപം കാണാൻ സമയമായി വരുന്നേയുള്ളൂ. രാവിലെ പുറത്തിറങ്ങുന്ന മുഹൂർത്തവും കാത്ത് അവൾ ആശ്വസിച്ചു. പരിമള ചായ ഉണ്ടാക്കി രണ്ടുപേരും കുടിച്ചു. മോഹൻ ഉണർന്നുവരുന്ന പുതിയ ദിവസത്തെക്കുറിച്ച് ഓർത്തപ്പോൾ പരിമള കഴിഞ്ഞുപോയ രണ്ടു ദിവസങ്ങളെക്കുറിച്ച് ഓർക്കുകയായിരുന്നു. ഓമനപുത്രിയുടെ തിരോധാനത്തെക്കുറിച്ച് അറിയുമ്പോൾ പാവം അമ്മ ബോധം കെട്ടു വീണിരിക്കും. അച്ഛൻ ഇപ്പോൾ കലിതുള്ളി ഇരിക്കുകയായിരിക്കും. രാജേട്ടൻ പൈസ വാരിക്കോരി എറിഞ്ഞ് അന്വേഷിക്കുകയും കിട്ടിയാൽ എങ്ങനെ പകരം വീട്ടണം എന്ന് വിചാരിക്കുകയും ആവും. പാവം രഘു. അവൻ വിതുമ്പി കരയുന്നുണ്ടാകും. രണ്ടു ദിവസം സ്കൂളിലും പോകാൻ വഴിയില്ല. അമ്മായി കടവിൽ വച്ച് തന്നെ കണ്ടതും തുണികൾ കഴുകിയിരുന്നതും അമ്മയോട് പറയാതിരിക്കില്ല. തന്റെ അവിവേകമാണ് ഇതിനെല്ലാം കാരണമെന്ന് കരുതി രാജേട്ടൻ പശ്ചാത്തപിക്കുന്നുണ്ടാവും. രാജേട്ടൻ ബോംബെയിൽ എത്താതിരുന്നാൽ മതിയായിരുന്നു. താൻ ഇവിടെ ഉണ്ടാവുമെന്ന് സംശയിക്കാൻ അവർക്ക് യാതൊരു തെളിവുമില്ല. എന്നാലും എല്ലാം കൂടി ഓർക്കുമ്പോൾ വല്ലാത്തൊരു ഭയം. ചിലപ്പോൾ തമാശയും തോന്നും. എന്നിരുന്നാലും ഏതോ ഒരു വികാരം മനസ്സിനെ നോവിപ്പിക്കുന്നു. പെറ്റമ്മയെയും കഷ്ടപ്പെട്ടു വളർത്തി വലുതാക്കിയ അച്ഛനെയും ദുഃഖിപ്പിച്ചത് ശരിയായില്ല എന്ന് മനസാക്ഷി പറയുകയാണോ? ഉടനെ മറുവശവും ഓർത്തു. വെറുക്കുന്ന മനുഷ്യന്റെ ഭാര്യയായി ജീവിക്കുന്നതിലും എത്രയോ ഭേദമല്ലേ ഇഷ്ടപ്പെട്ടവന്റെ കൂടെയിരുന്ന് ഈ വിരഹവേദന അനുഭവിക്കുന്നത്. എല്ലാം അറിയാവുന്ന മല്ലിക മാത്രം തനിക്കും അവളുടെ ചേട്ടനും നിശബ്ദമായി മംഗളം ആശംസിക്കുമായിരിക്കും. മോഹനേട്ടന്റെ അച്ഛനും അമ്മയും ഇപ്പോൾ മല്ലികയിൽ നിന്നും വിവരമെല്ലാം അറിഞ്ഞുകാണും. എന്നാലും മകന്റെ നന്മയോർത്ത് അവർ ക്ഷമിക്കും എന്നാണ് മല്ലികയുടെയും മോഹനേട്ടന്റെയും ഉറച്ചു വിശ്വാസം. നിരപരാധികളായ ആ മാതാപിതാക്കളെ ദുഃഖിപ്പിച്ചതിൽ പരിമളക്ക് വല്ലാത്ത അപരാധം തോന്നി. തൃശൂരിൽ വച്ച് പോസ്റ്റ് ചെയ്ത കത്ത് ഇപ്പോൾ നിന്റെ വീട്ടിൽ കിട്ടിക്കാണും. മോഹനേട്ടന്റെ ശബ്ദം അവളിൽ പരിസരബോധം ഉണർത്തി. അത് മോഹനേട്ടൻ കരുതിക്കൂട്ടി ചെയ്തതായിരുന്നു. അവരെ വഴി തെറ്റിക്കുക ആയിരുന്നല്ലോ പ്രധാന ഉദ്ദേശം. ജോലി തേടി എത്തിയിരിക്കുന്നത് തൃശൂരിലാണെന്ന് കരുതി രാജേട്ടൻ അവിടെയെല്ലാം അന്വേഷിക്കുകയാവും. വെപ്രാളത്തോടെ അന്വേഷിച്ചു നടക്കുന്ന രാജേട്ടനെ സങ്കൽപ്പിച്ചപ്പോൾ അവൾക്ക് ചിരിക്കാതിരിക്കാൻ കഴിഞ്ഞില്ല.
പത്തുമണി ആയപ്പോൾ പരിമളയും മോഹനും കൂടി രജിസ്റ്റർ ഓഫീസിലേക്ക് തിരിച്ചു. അപ്പോൾ ജേക്കബും വേറൊരു കൂട്ടുകാരനും സന്നിഹിതരായി ഉണ്ടായിരുന്നു. അവരുടെ മുന്നിൽ വച്ച് വിവാഹിതരായപ്പോൾ ആനന്ദത്തിന്റെ കൊടുമുടിയിലേക്ക് ഉയർന്നു. മടങ്ങും വഴി കാമത്ത് ഹോട്ടലിൽ കയറി എല്ലാവരും ഊണ് കഴിച്ചു. ഇനി ഒട്ടും പേടിച്ചിരിക്കാതെ ധൈര്യമായി നടന്നുകൊള്ളണം, മോഹൻ പ്രിയതമയ്ക്ക് ധൈര്യം പകർന്നു. അവൾ സന്തോഷസൂചകമായി സമ്മാനിച്ചതല്ലാതെ മറുപടിയൊന്നും പറഞ്ഞില്ല. നിന്നെ അച്ഛനോ രാജേട്ടനോ ബോംബെയിൽ എത്തിയാലും ശരി, നിന്നെ പിടിച്ചുകൊണ്ടുപോകുവാൻ സാധ്യമല്ല. മോഹൻ വീണ്ടും വീണ്ടും അവൾക്ക് ധൈര്യം നൽകി. പരിമളക്കത് വലിയൊരു ആശ്വാസമായിരുന്നു. ഇത്രകാലം നിങ്ങൾ മാനസികമായി മാത്രമായിരുന്നു ഭാര്യ ഭർത്താക്കന്മാർ. എന്നാൽ ഇന്നുമുതൽ നിയമത്തിന്റെ മുന്നിലും നിങ്ങൾ ഭാര്യാഭർത്താക്കന്മാരാണ്. ഇനി മോഹന്റെ സമ്മതമില്ലാതെ പരിമളയെ പിടിച്ചുകൊണ്ടുവാൻ പറ്റുകയില്ല. ജേക്കബും അതിൽ പങ്കുചേർന്നു. നിറഞ്ഞ അവരുടെ മനസ്സിൽ രാവിലെ പോരുമ്പോൾ ജനം നിബിഡമായ ബോംബെ നഗരത്തിന്റെ ഭംഗി ആസ്വദിക്കാൻ ഇടം ഉണ്ടായിരുന്നില്ല ഉണ്ടായിരുന്നില്ല എന്നാൽ തിരിച്ചു പോരുമ്പോൾ മോഹന്റെ കരത്തരത്തിൽ പിടിച്ചുകൊണ്ട് അവൾ നടന്നു എല്ലാം ആസ്വദിക്കുകയായിരുന്നു. ഇന്നുമുതൽ താനും ഈ മഹാനഗരത്തിൽ ഒരു ബിന്ദുവായി മാറുന്നു. യാന്ത്രികമായ ഈ ജീവിതത്തിൽ നാട്ടിൻപുറത്തുകാരിയായ താനും അലിഞ്ഞു ചേരുകയായി. അന്നവർ ഒരുമിച്ച് ഒരു സിനിമ കണ്ട ശേഷമാണ് മുറിയിലേക്ക് തിരിച്ചത്. പരിമളയുടെ ഹൃദയത്തിൽ ആഹ്ലാദം പൊട്ടിവിരിഞ്ഞു. തന്റെ മനസ്സിനെ ഇണങ്ങിയ സ്നേഹസമ്പന്നനും സൽസ്വഭാവിയുമായ ഒരു ചെറുപ്പക്കാരന്റെ ഭാര്യയാവുക എന്നതല്ലേ ഏതൊരു പെൺകുട്ടിയും കൊതിക്കുന്നത്. ആ സൗഭാഗ്യം തനിക്കും വന്നു ചേർന്നിരിക്കുന്നു. ആരംഭത്തിൽ എല്ലാ കാമുകി കാമുകന്മാർക്കും ഉണ്ടാവുന്ന പോലെ അല്പം തടസ്സങ്ങൾ നേരിട്ടുവെങ്കിലും ഇപ്പോൾ എല്ലാം മംഗളമായി കലാശിച്ചല്ലോ. വിഘ്നങ്ങൾ ഉണ്ടായെങ്കിലും വിവാഹ ജീവിതത്തിന്റെ മാധുര്യം നുണയാൻ സാധ്യമാവുകയുള്ളൂ എന്ന് ഏതോ കവി പാടിയത് പരിമളയ്ക്ക് ഓർമ്മ വന്നു. അന്നുതന്നെ അവൾ എല്ലാ വിവരങ്ങളും കാണിച്ച് മല്ലികക്ക് ഒരു കത്ത് എഴുതി. തന്റെ അവിവേകത്തിനു പൊറുക്കണം എന്ന് അപേക്ഷിച്ചുകൊണ്ടും പരിമളയെ വിവാഹം ചെയ്ത വിവരവും കാണിച്ചുകൊണ്ട് മോഹനനും അയാളുടെ അച്ഛനും അമ്മയ്ക്കും കത്തെഴുതി. പരിമളയുടെ ആവശ്യപ്രകാരം ഇപ്പോഴേ ഈ വിവരം അവളുടെ വീട്ടിലേക്ക് അറിയിക്കരുതെന്ന് മോഹൻ അടിയിൽ എഴുതി ചേർത്തു. ഈ ഒളിച്ചുകളി ഇനിയും എന്തിനാണ് പരിമളെ? മോഹൻ അന്വേഷിച്ചു. രാജേട്ടൻ ഒരു ഭയങ്കരനാണ് മോഹനേട്ടാ. എന്തും ചെയ്യാൻ മടിക്കാത്തവനാണ്. അത് മാത്രമല്ല, അച്ഛൻ ഇവിടെ വന്നു മോഹനേട്ടൻ ഇല്ലാത്ത സമയത്ത് എന്നെ പിടിച്ചുകൊണ്ടുപോകും. തൽക്കാലം അതിൽ നിന്നെല്ലാം രക്ഷപ്പെടുവാൻ അങ്ങനെ ചെയ്യുന്നതാണ് ശരി. ഭയാശങ്കകളുടെ അവൾ മറുപടി നൽകി. ഞാൻ പറഞ്ഞില്ലേ ഇനി ആർക്കും പരിമളയെ ഒന്നും ചെയ്യാൻ ആവില്ലെന്ന്. ഇന്ന് നീ എന്റെ ഭാര്യയാണ്, കാമുകി അല്ല. മനസ്സിലായോ? കാമുകിയാണെങ്കിൽ നിന്റെ അച്ഛൻ വിചാരിച്ചാൽ കൊണ്ടുപോകാൻ കഴിയും. എന്നാൽ വിവാഹിതയായ നിന്നെ കൊണ്ടുപോകാൻ എന്റെ സമ്മതമില്ലാതെ സാധ്യമല്ല എന്ന സത്യം നീ മനസ്സിലാക്കണം. ഇനിയും നിന്റെ രാജേട്ടൻ എന്ന ഭയങ്കരനെ ഓർക്കാതെ പുതിയ ജീവിതത്തെക്കുറിച്ച് സ്വപ്നങ്ങൾ നേക്കൂടാൻ തുടങ്ങണം. മോഹന്റെ മടിയിൽ തലവെച്ച് അവൾ എല്ലാം കേട്ടു. എന്നാലും കുറച്ചു ദിവസം കൂടി കഴിഞ്ഞിട്ടു വീട്ടിലേക്ക് അറിയിച്ചാൽ മതിയെന്ന് അവൾ നിർബന്ധം പിടിച്ചു. തന്റെ ഇഷ്ടപ്രാണേശ്വരിയെ അധികം ദുഃഖിപ്പിക്കേണ്ട എന്ന് കരുതി മോഹനും പിന്നെ എതിരൊന്നും പറഞ്ഞില്ല.
ആ സന്തോഷ നിമിഷത്തിലും പരിമളയുടെ കണ്ണിൽ നിന്നും പശ്ചാത്താപത്തിന്റെ കണ്ണുനീർ തുള്ളികൾ ധാരധാരയായി ഒഴുകി. രോമാവൃതമായ കൈകൾ ആ കണ്ണുനീർ തുടച്ചുകൊടുത്തു. തന്റെ പ്രേയസിയുടെ ദുഃഖം മോഹനം മനസ്സിലാവാഞ്ഞിട്ടല്ല, താനൊരു പുരുഷനാണ്, ഉദ്യോഗവും ഉണ്ട്. ആരെയും പേടിക്കാതെ ഇഷ്ടപ്പെട്ട പെണ്ണിനെ ഭാര്യയായി സ്വീകരിക്കാം. കൂടാതെ മകന്റെ ഇഷ്ടാസ്ഥാനിഷ്ടങ്ങൾ നോക്കുന്ന അച്ഛൻ അമ്മമാരും അതുപോലെ അല്ലല്ലോ പരിമള. അവൾക്ക് സ്വന്തം മാതാപിതാക്കളെ മറക്കുക അത്ര എളുപ്പമല്ല. അതും എന്തിനും മടിക്കാത്ത സമ്പന്നനായ മരുമകന്റെ സഹായം അവളുടെ അച്ഛനെയും അമ്മയെയും കൂടുതൽ വെറുപ്പിക്കാനേ ഉപകരിക്കൂ. പരിമളേ, ഇത് നമ്മുടെ ആദ്യ രാത്രിയാണ്. ഏതൊരു പെൺകുട്ടിയും പുരുഷനും കൊതിച്ചു കാത്തിരിക്കുന്ന രാത്രി. ഇന്ന് കരയുവാനുള്ളതല്ല. നമ്മൾ വീരദമ്പതികളാണ്. കദളിവാഴകളും കുരുത്തോല തോരണങ്ങളും മുല്ലപ്പൂക്കളും കൊണ്ടൂലങ്കരിച്ച കല്യാണമണ്ഡപം ഇല്ലാതെ, ഏഴു തിരിയിട്ട നിലവിളക്കില്ലാതെ, വിലയേറിയ കല്യാണസാരിയുടുത്ത ദേഹം മുഴുവൻ സ്വർണാഭരണങ്ങൾ അണിഞ്ഞ് മണിയറയിലേക്ക് നിന്നെ തള്ളിവിടാൻ നിന്റെ കൂട്ടുകാരികൾ ഇല്ലാതെ നീ എന്റെ മണവാട്ടിയായി, ഞാൻ നിന്റെ മണവാളനും. നമ്മുടെ ജീവിതം പൂവണിഞ്ഞ രാത്രിയാണിത്. നീ കണ്ണുനീർ തുടച്ച് സന്തോഷമായിരിക്കൂ. മോഹൻ അവളുടെ കരഞ്ഞു കലങ്ങിയ മുഖം മെല്ലെ ഉയർത്തി. ആ നീല കണ്ണുകളിലേക്ക് നോക്കി മന്ദഹസിച്ചപ്പോൾ അവൾ അറിയാതെ അവളുടെ ചെഞ്ചുണ്ടുകളിൽ ഒരു പുഞ്ചിരി തത്തിക്കളിച്ചു. അവളുടെ പ്രിയപ്പെട്ടവന്റെ മാറിൽ പറ്റിയിരുന്നപ്പോൾ അവൾ എല്ലാ വേദനകളും മറന്നു. ജേക്കബിന്റെ കയ്യിൽ നിന്നും കടം വാങ്ങിയ രൂപയുമായി പിറ്റേന്ന് മോഹൻ പരിമളയെയും കൂട്ടി സാരി കടയിലേക്കിറങ്ങി. അവൾക്കിഷ്ടപ്പെട്ട രണ്ട് സാരികൾ വാങ്ങിയ ശേഷം നഗരം ചുറ്റിക്കാണാനായി ഇറങ്ങി. മോഹനേട്ടാ, എനിക്കൊരു ജോലിക്ക് വേണ്ടി ശ്രമിക്കേണ്ടേ? വഴിയിൽ വെച്ച് അവൾ ചോദിച്ചു. ജീവിതം തുടങ്ങുന്നേ ഉള്ളൂ, അപ്പോഴേക്കും ജോലി കാര്യമായാലോ? മോഹന്റെ കുസൃതി ചോദ്യം കേട്ടവൾ പൊട്ടിച്ചിരിച്ചു. അങ്ങനെ മറുപടി പറഞ്ഞെങ്കിലും അയാളുടെ മനസ്സിലും ആ ചിന്ത തന്നെയായിരുന്നു. എത്രയും വേഗത്തിൽ അവൾക്കും കൂടി ഒരു ജോലി കിട്ടിയാൽ അധികം കടം കൂടാതെ കഴിക്കാമായിരുന്നു. റൂം മേറ്റ്സ് ആയ ഗോപിയും ജോണും തിരിച്ചുവരാൻ ഇനി അധികം ദിവസങ്ങളില്ല. എത്ര ദിവസമാണ് ജേക്കബ് പുറത്തുപോയി താമസിക്കുന്നത്? എങ്ങനെയെങ്കിലും ഒരു മുറി എടുത്തേ പറ്റൂ. അതിനു രൂപ ഇനിയും തികഞ്ഞിട്ടില്ല. എങ്ങനെയായാലും ബോംബെ ജീവിതം ഒട്ടും പരിചയപ്പെടുന്നതിനു മുമ്പേ പരിമളയെ ജോലിക്ക് വിടുന്നത് ശരിയല്ല. പെട്ടെന്ന് എടുത്ത തീരുമാനമായതിനാൽ ഒരു പെണ്ണിനെ വിവാഹം ചെയ്തു കൊണ്ടുവരാനോ പാർപ്പിക്കാനോ ഉള്ള സൗകര്യങ്ങൾ ശരിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നില്ലല്ലോ. ഒരാറുമാസം കൊണ്ട് എല്ലാം ശരിപ്പെടുത്തി സൗകര്യപൂർവം പരിമളയെ കല്യാണം കഴിച്ചു കൊണ്ടുവരാമെന്ന് കരുതിയതായിരുന്നു. അപ്പോഴേക്ക് അല്ലേ അവളുടെ മുറ ചെറുക്കന്റെ രംഗപ്രവേശം. ശരി, നാളെ മുതൽ പേപ്പറിൽ കാണുന്ന പരസ്യങ്ങൾക്ക് എല്ലാം അപേക്ഷ അയക്കണം, ഭാര്യയെ സന്തോഷിപ്പിക്കാനായി മോഹൻ പറഞ്ഞു. പേപ്പറിൽ കാണുന്ന പരസ്യങ്ങൾക്ക് ഒന്നിനും ജോലി കിട്ടുകയില്ല. ആരെങ്കിലും പരിചയമുള്ള ആൾ വഴിക്ക് പോയാലേ ജോലി കിട്ടുകയുള്ളൂ. വലിയ പരിചയസമ്പന്നയെ പോലെ പരിമള പറഞ്ഞപ്പോൾ മോഹൻ പൊട്ടിച്ചിരിച്ചു. ഇനി ജോലി കിട്ടി എന്ന് തന്നെ ഇരിക്കട്ടെ. ഈ തിരക്കുള്ള ബസ്സും ട്രെയിനും എല്ലാം ഓടിക്കയറി നിന്നെക്കൊണ്ട് ജോലിക്ക് പോകാൻ പറ്റുമോ?
അതെന്താ മോഹനേട്ടൻ അങ്ങനെ ചോദിക്കുന്നത്? എത്ര പെൺകുട്ടികളാണ് ഈ മഹാനഗരത്തിൽ ജോലി ചെയ്യുന്നത്? പിന്നെ എനിക്കെന്താ? ഞാനും കുറച്ചു ദിവസം കൊണ്ട് അവരെപ്പോലെ ആവില്ലേ? അവൾ ഭർത്താവിനെ നോക്കി ധൈര്യം പകർന്നു. ബുദ്ധിയും തന്റേടവും കൈമുതലായുള്ള തന്റെ ഭാര്യയെ ഓർത്തപ്പോൾ മോഹനന് അഭിമാനം തോന്നി. വെറുമൊരു നാടൻ പെണ്ണിന്റെ ഭയം ഇവൾക്കില്ല. ഇവൾ തനിക്കൊരു നല്ല ജീവിത പങ്കാളിയാവും എന്ന് മോഹന്റെ അന്തരംഗം മന്ത്രിച്ചു. ജേക്കബ് വന്നപ്പോൾ മോഹൻ അയാളുമായും പരിമളയുടെ ജോലി കാര്യത്തെക്കുറിച്ച് സംസാരിച്ചു. തൽക്കാലം ഏതെങ്കിലും പ്രൈവറ്റ് കമ്പനിയിൽ ചേർന്ന് അല്പം എക്സ്പീരിയൻസ് കിട്ടിയ ശേഷം ഗവർമെന്റ് ജോലിക്ക് വേണ്ടി ശ്രമിക്കാം എന്ന് രണ്ടുപേരും കൂടി തീർച്ചയാക്കി. പറഞ്ഞപോലെ തന്നെ ജേക്കബ് തന്റെ കൂട്ടുകാരനുവേണ്ടി പാടുപെട്ടു. അന്ന് വൈകുന്നേരം ജേക്കബ് വന്നപ്പോൾ പറഞ്ഞു അയാളുടെ ഓഫീസിൽ ടൈപ്പിസ്റ്റ് പ്രസവാവധിയിൽ പോകുകയാണെന്നും താൽക്കാലികമായി മൂന്ന് മാസത്തേക്ക് പരിമളയെ അവിടെ ചേർക്കാൻ ശ്രമിക്കാം എന്നും. വിവരമറിഞ്ഞപ്പോൾ പരിമള ഒരു കൊച്ചുകുഞ്ഞിനെ പോലെ തുള്ളിച്ചാടി. തനിക്കും ഒരു ജോലി കിട്ടാൻ പോകുന്നു. പരിചയമില്ലാത്തതുകൊണ്ട് ശമ്പളം കുറഞ്ഞാലും ശരി, ഈ മഹാനഗരത്തിൽ തനിക്കും ഒരു സ്ഥാനം കിട്ടാൻ പോകുന്നു. മല്ലിക ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഈ സന്തോഷം കുറച്ചു പങ്കിടാം ആയിരുന്നു. ജോലിയിൽ ചേർന്ന ശേഷം വിവരം അറിയിക്കണം. അവൾ മനസ്സിൽ കണക്കുകൂട്ടി. ടെമ്പററി ആണെങ്കിലും വീണ്ടുമൊരു ജോലി ഒഴിവ് വരുമ്പോൾ പരിമലയ്ക്ക് പരിഗണന കൊടുക്കാതിരിക്കില്ലെന്ന് മോഹനും അറിയാം. കൂടാതെ ഒരു ജോലി കയ്യിൽ കിട്ടിയാൽ വേറൊന്നു നേടാനും അധികം വിഷമം ഉണ്ടാവുകയില്ല. ഇത്ര വേഗത്തിൽ ഏതായാലും പരിമളയ്ക്ക് ജോലി ശരിപ്പെടും എന്ന് മോഹനൻ യാതൊരു പ്രതീക്ഷയും ഇല്ലായിരുന്നു.